സംസ്ഥാനത്ത് തെക്കൻ ജില്ലകളിലും മധ്യകേരളത്തിലും അതിതീവ്ര മഴ മുന്നറിയിപ്പ്. അഞ്ച് ജില്ലകളിൽ റെഡ് അലർട്ടാണ്. കേരള തീരങ്ങളിൽ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും മുന്നറിയിപ്പുണ്ട്. മഴക്കെടുതിയിൽ ഇന്ന് അഞ്ച് മരണം കൂടി സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്തു. കൂടുതൽ വിവരങ്ങളുമായി അൺഫിലിറ്റ് ഡിസൂസ കൂടി ചേരുന്നുണ്ട് തിരുവനന്തപുരത്തു നിന്നും. അൺഫിലിറ്റ്, പുതിയ മുന്നറിയിപ്പ് അനുസരിച്ച് മഴ കനക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അഞ്ച് ജില്ലകളിലാണ് റെഡ് അലർട്ട് എന്നുള്ളതാണ്. ഒപ്പം ഇന്ന് മരണം അഞ്ചായിരിക്കുന്നു. എന്തൊക്കെയാണ് പുതിയ ജാഗ്രതാ നിർദ്ദേശങ്ങൾ, ഒപ്പം അലർട്ടുകൾ എങ്ങനെയാണ്?
ശരി, മഴ മുന്നറിയിപ്പിലും അലർട്ടുകളിലും പിന്നെയും മാറ്റമുണ്ടായിരിക്കുകയാണ്. സംസ്ഥാനത്ത് മധ്യ കേരളത്തിലും തെക്കൻ ജില്ലകളിലുമാണ് അതിതീവ്ര മഴയ്ക്കുള്ള മുന്നറിയിപ്പ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതായത് അഞ്ച് ജില്ലകളിലാണ് സംസ്ഥാനത്ത് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം എന്നീ അഞ്ച് ജില്ലകളിലാണ് റെഡ് അലർട്ട്, അതിതീവ്ര മഴയ്ക്കുള്ള മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. മറ്റ് ആറ് ജില്ലകൾക്ക് ഓറഞ്ച് അലർട്ട് കൂടി ഇന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് തിരുവനന്തപുരം, കൊല്ലം, തൃശ്ശൂർ, പാലക്കാട്, കണ്ണൂർ, കാസർഗോഡ്, വയനാട് എന്നീ ആറ് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന മഴയുടെ ഒരു കാഠിന്യം അല്ലെങ്കിൽ ഈ മഴ ഇതേ രീതിയിൽ തന്നെ വരുന്ന അഞ്ച് ദിവസം കൂടി തുടരുമെന്നും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നു. ഇതിന് കാരണം തെക്കൻ കേരളത്തിന് മുകളിൽ രൂപപ്പെട്ടിരിക്കുന്ന ചക്രവാത ചുഴിയാണ്. ആ ചക്രവാത ചുഴി രൂപപ്പെട്ടിരിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ്, അതിന്റെ ഫലമായാണ് ഇതേ മഴ അഞ്ച് ദിവസം കൂടി തുടരുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെയും നല്ല മഴയാണ്, അതായത് ഇടിമിന്നലോടുകൂടിയ മഴ തന്നെയാണ് പലയിടത്തും ഉണ്ടാവുക. ചില ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ കഠിനമായ, അതായത് അതിതീവ്രമായ ഇടിമിന്നലോട് കൂടിയുള്ള മഴയുണ്ടാകുമെന്നും പ്രവചനത്തിൽ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെയും ഈ അലർട്ടുകളൊക്കെ തന്നെയും പ്രഖ്യാപിച്ചിരിക്കുന്ന ജില്ലകളിലൊക്കെ തന്നെയും മുന്നേ അതായത് ജില്ലാ ഭരണകൂടം നൽകുന്ന എല്ലാ മുന്നറിയിപ്പുകളും അതേ രീതിയിൽ തന്നെ പിന്തുടരണമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റിയും അതോടൊപ്പം സംസ്ഥാനത്തെ റവന്യൂ വകുപ്പുമൊക്കെ തന്നെ നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് മലയോര പ്രദേശങ്ങളിലും നദീതീരങ്ങളിലും തീരപ്രദേശങ്ങളിലുമൊക്കെ താമസിക്കുന്നവർ, താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ താമസിക്കുന്നവർ ജില്ലാ ഭരണകൂടം നൽകുന്ന അത് മുന്നറിയിപ്പുകളും ജാഗ്രതാ നിർദ്ദേശങ്ങളും അതേപടി തന്നെ പാലിക്കണമെന്ന് നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. അതോടൊപ്പം കേരളത്തിലെ തീരങ്ങളിൽ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും വേലിയേറ്റത്തിനുമൊക്കെ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള തീരപ്രദേശങ്ങളിലൊക്കെ തന്നെയും ഈ ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികൾ തന്നെയും മത്സ്യബന്ധനത്തിന് പോകുന്നതിന് വിലക്കും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഉയർന്ന തിരമാലയ്ക്കുള്ള മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. അതായത് രാത്രികാലങ്ങളിലാണ് കേരളത്തിലെ തീരങ്ങളിലൊക്കെ ഉയർന്ന തിരമാല ഏകദേശം മൂന്ന് ദശാംശം മൂന്ന് മീറ്റർ ഉയരത്തിൽ തന്നെ ഉയർന്ന തിരമാലയും അതോടൊപ്പം തന്നെ കടലാക്രമണവും വേലിയേറ്റവും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും പ്രവചിക്കുന്നുണ്ട്. അതുകൊണ്ട് തീരപ്രദേശങ്ങളിൽ താമസിക്കുന്നവർ അതീവ ജാഗ്രത പുലർത്തണമെന്ന് നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. ഒപ്പം തന്നെയും ഇന്ന് സംസ്ഥാനത്ത് മഴക്കെടുതിയിൽ അഞ്ച് മരണം റിപ്പോർട്ട്, ഇന്നും കൂടി അഞ്ച് മരണം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതും മഴക്കെടുതിയിലാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് അഞ്ച് മരണം. അത് പാലക്കാട്, അതായത് ക്വാറിയിൽ കുളിക്കാനിറങ്ങിയ രണ്ട് യുവാക്കളാണ് രണ്ട് യുവാക്കളാണ് മരിച്ചിരിക്കുന്നത്. ഇത് സഹോദരങ്ങളുടെ മക്കളാണ്. പതിനെട്ടും ഇരുപത്തി മൂന്നും വയസ്സുള്ള യുവാക്കളാണ് ഈ മഴക്കെടുതിയിൽ ക്വാറിയിൽ വെള്ളത്തിൽ വെള്ളക്കെട്ടിൽ അപകടത്തിൽ മരിച്ചത്. അതോടൊപ്പം തന്നെ കാസർഗോഡ് ഇടിമിന്നലേറ്റ് ഒരു മരണമുണ്ടായിരിക്കുന്നു. മറ്റൊന്ന് തന്നെയും മണിമലയാറ്റിൽ കഴിഞ്ഞ ദിവസം വെള്ളക്കെട്ടിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായ ഒരു ഇതര സംസ്ഥാന തൊഴിലാളിയുടെ മൃതദേഹം കൂടി കണ്ടെത്തിയിരിക്കുന്നു. ഈ രീതിയിൽ ഇന്ന് സംസ്ഥാനത്ത് അഞ്ച് മരണം കൂടി മഴക്കെടുതിയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഒപ്പം തന്നെ പകർച്ചവ്യാധിയുടെ ഒരു പിടിയിലാണ് സംസ്ഥാനം. അതുകൊണ്ട് തന്നെയും ഈ പകർച്ചപ്പനിയും ഈ മഞ്ഞപ്പിത്തം ഉൾപ്പെടെയുള്ള പകർച്ചപ്പനികളൊക്കെ സംസ്ഥാന വ്യാപകമായി റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന സാഹചര്യത്തിൽ ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇന്ന് അടിയന്തര യോഗം ചേർന്നിരുന്നു. ഇത് കൃത്യമായ നിർദ്ദേശങ്ങളൊക്കെ ആരോഗ്യവകുപ്പ് നൽകിയിട്ടുണ്ട്. ആ പകർച്ച മഴ മഴക്കെടുതികളും അതോടൊപ്പം തന്നെ മഴക്കാലപൂർവ്വ രോഗങ്ങൾ ഉണ്ടാകുന്നതിനുള്ള എല്ലാ മുന്നറിയിപ്പുകളും അല്ലെങ്കിൽ എല്ലാ മുൻകരുതലുകളും എടുക്കാൻ ആരോഗ്യവകുപ്പ് പ്രത്യേക നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. സംസ്ഥാനത്ത് അലർട്ടുകൾ പ്രഖ്യാപിച്ചിരിക്കുന്ന ജില്ലകളിൽ പ്രത്യേകതരം തന്നെ ശ്രദ്ധ വേണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. സംസ്ഥാനത്ത് സ്റ്റേറ്റ് കൺട്രോൾ റൂം തുറക്കാനും ഇന്ന് ചേർന്ന യോഗത്തിൽ ആരോഗ്യമന്ത്രി നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. സംസ്ഥാനത്ത് ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ സംസ്ഥാന വ്യാപകമായും റാപ്പിഡ് റെസ്ക്യൂ റെസ്ക്യൂ ടീം ഇതിനോടകം തന്നെ രൂപപ്പെടുത്തിയിട്ടുണ്ട്. അതിന് ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇരുപത്തഞ്ചംഗ ടീമാണ് ഈ റാപ്പിഡ് റെസ്ക്യൂ ടീമിലുള്ളത്. ഇത് ഏകോപന പ്രവർത്തനങ്ങളൊക്കെ തന്നെ ഏകോപിപ്പിക്കുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ സംസ്ഥാനത്ത് സ്റ്റേറ്റ് കൺട്രോൾ റൂം ഇത് സംബന്ധിച്ച് ഈ പകർച്ചവ്യാധികൾ തടയുന്നതിനും ഏകോപിപ്പിക്കുന്നതിനും വേണ്ടിയുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും വേണ്ടി ഈ രീതിയിൽ ഒരു സ്റ്റേറ്റ് കൺട്രോൾ റൂം തുറന്നിരിക്കുന്നത്. ഈ രീതിയിൽ സംസ്ഥാനത്ത് മഴക്കെടുതികൾ റവന്യൂ വകുപ്പിൻ്റെയും ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നേതൃത്വത്തിൽ റവന്യൂ ഈ മഴക്കെടുതികളും മറ്റ് അടിയന്തര സാഹചര്യങ്ങൾ നേരിടാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ പകർച്ചവ്യാധികളെ പ്രതിരോധിക്കുന്നതിനുള്ള സംവിധാനങ്ങളും എല്ലാ അതിനോടനുബന്ധിച്ചുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടി ആരോഗ്യവകുപ്പും സജ്ജമായിരിക്കുകയാണ്. അശ്വതി.
ശരി, മഴയുടെ വിവരങ്ങളാണ് തിരുവനന്തപുരത്തു നിന്നും അൺഫ്രീറ്റ് ഡിസൂസ നൽകിയത്.